Yes, welcome to Ammunni vlogs. Ammunni vlogs ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ടൗണിൽ പോകാൻ ഇറങ്ങിയതാട്ടോ. അപ്പോൾ ടൗണിൽ പോകാൻ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് എന്താ പറയുക, ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ തിരിച്ച് ഞങ്ങൾ റിട്ടേൺ വന്നതാട്ടോ. ഇവിടെ അടുത്തെത്തിയപ്പോഴാണ് ഓർത്തത്. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ എന്നെ ചീത്ത പറഞ്ഞില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ധൃതി പിടിച്ചാൽ ഇതാണ് അവസ്ഥ. ധൃതി പിടിച്ചെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ആദിനെ കൊണ്ടുള്ള വെറുപ്പിക്കൽ. എന്ത് വെറുപ്പിക്കലാണെന്നറിയോ, എപ്പോഴോ തുടങ്ങിയിരിക്കണം. ഞാൻ പറയണം, എനിക്ക് ഭദ്രയുടെ കാര്യം നോക്കണ്ടേ, അതിൻ്റെ ഇടയിൽ ഇവൻ ധൃതി പിടിച്ചുകൊണ്ടാണ് ആ ഒരു കാര്യം നമ്മൾ മറന്നുപോയത്. ഗ്യാസ് ഇപ്പം എന്താ സ്ഥിതി എന്നറിയില്ല. ഏട്ടനകത്തോട്ട് പോയതാണ് ഓഫ് ചെയ്യാനായിട്ട്. പുറത്ത് നിൽക്കുക ഞാൻ. വന്നു കഴിയുമ്പോൾ ചീത്തയേക്കോന്ന് എനിക്കറിയത്തില്ല. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങാൻ നേരത്താണ് ആ സോറി ഭദ്രയുടെ നിപ്പിള് തിളപ്പിക്കാൻ വെച്ചത്. അപ്പം നിപ്പിള് തിളപ്പിക്കാൻ വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ഓഫ് ചെയ്യുക. അപ്പോഴേക്ക് ഇവൻ കരഞ്ഞ് ഇവനെടുത്ത് ഇവന് പാല് കൊടുത്ത് അങ്ങനെ അതിലോട്ടായിപ്പോയി. പിന്നെ ഞാൻ മാറ്റി, അങ്ങനെ മറന്നുപോയി. ഏട്ടൻ വരുന്നുണ്ട്, ഇപ്പം ചീത്ത കേൾക്കും എനിക്ക്. അപ്പോൾ പോണ വഴിക്ക് വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഓക്കെ, ആദ്യം ഇത് പിടിക്ക്, അവിടെ കുപ്പി പിടിക്ക്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇതേ എൻ്റെ മടി കിടക്കുകയാണ് കേട്ടോ.
മാറ്റുന്നില്ലേ?
അപ്പോൾ മടി കിടന്ന് ഉറങ്ങുക.
മാറ്റിക്കില്ലേ?
അച്ഛൻ വരുന്നുണ്ടോടാ? എന്നിട്ട് ബാക്കി വിശേഷം പോണ വഴിക്ക് പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലുലുവിലൊക്കെ വന്ന് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ വാവയുണ്ട്, പിന്നെന്താ പറയുക ആദി, രണ്ടും കൂടി മാനേജ് ചെയ്യൽ കുറച്ച് ടഫാണ്. അപ്പം അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കൽ നടന്നിട്ടില്ല, വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഞാൻ വാങ്ങിയ സാധനങ്ങളൊക്കെ വീട്ടിൽ ചെന്ന് കാണിക്കട്ടെ. അതിനിടയ്ക്ക് ഞാൻ സ്പെഷ്യൽ സർബത്ത് ഒരെണ്ണം വാങ്ങി, മൊഹബത്ത് കാ സർബത്ത്. നമ്മുടെ എറണാകുളത്ത് ഇല്ലെന്നാണ് എൻ്റെ അറിവിൽ. കോഴിക്കോടത്ത് സ്പെഷ്യൽ സർബത്ത് അത് ഇതേ ഞാനൊരെണ്ണം വാങ്ങി. നല്ലൊരു റോസ് കളറാട്ടോ. ഏട്ടൻ്റെ ഫോണിൽ ക്ലാരിറ്റി കുറവാണ്. എൻ്റെ ഫോണിൽ എടുക്കണ അത്രയ്ക്കും ക്ലാരിറ്റി ഈ ഫോണിലില്ല ഗൈസ്. പിന്നെ ഗതികേടുകൊണ്ട് എടുത്തു പോണതാണ് ഇതിൽ
ഞാൻ ഒരു സാധനത്തെ കണ്ട് പേടിച്ചു.
കേട്ടോ. ആദ്യം വാങ്ങിയിട്ടുണ്ട് ഒരു മുഹബത്ത് കാ സർബത്ത്. ആദ്യം എവിടെ അത് കുടിക്കണമെന്ന് തോന്നുന്നു.
ദാ,
എവിടെ ആ കുടിച്ചു കഴിഞ്ഞാൽ അത് കുടിച്ചു കഴിഞ്ഞു. ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ കുടിക്കാൻ പോണുള്ളൂ. ഓക്കെ, ഇനി ഇവിടുന്ന് നേരെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബദ്രൂസിന് വീട്ടിൽ പകലൊക്കെ ഞാൻ ഡൈപ്പർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഷഡ്ഡികൾ വാങ്ങി വെച്ചാൽ അത് വീട്ടിൽ പകലൊക്കെ ഇടിയിക്കാം, നൈറ്റിൽ മാത്രം പാമ്പേഴ്സ് ഉപയോഗിക്കാമെന്ന് ഓർത്തിട്ടാട്ടോ.
ഇതൊന്ന് അച്ഛൻ ഇതൊന്ന് ഇത് നോക്കട്ടെ.
പിന്നെന്താ വാങ്ങിയ സാധനങ്ങളൊക്കെ വീട്ടിലെത്തിയിട്ട് കാണിക്കുന്നത്. ആദ്യം വാങ്ങിയതാണ് ഒരു ബബ്ലിക്കം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബബ്ലിക്കത്തിന് അടിമയാണ്. കാര്യം എന്ന് വെച്ചാൽ ഏട്ടൻ വരുമ്പോൾ ഏട്ടൻ്റെ പാനിൻ്റെ പോക്കറ്റിൽ ബബ്ലിക്കം ഉണ്ടാവലുണ്ട്. അപ്പം അതുകൊണ്ട് ആദ്യം ബബ്ലിക്കം തിന്നലുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എൻ്റെ ഉള്ളിൽ കയറുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു, നടന്നില്ല, കുഴപ്പമില്ല. നമ്മുടെ എറണാകുളത്തെ ലുലുവിൻ്റെ അത്ര ഒന്നുമില്ല കേട്ടോ. പക്ഷേ ഹൈപ്പർ മാർക്കറ്റ് അത്യാവശ്യം വലുതാണ്. അത് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഉള്ളിൽ പ്രത്യേകത എന്ന് പറയുന്നത്.
അതിൻ്റെ ഉള്ളിലൊരു ഡോഗ് റോബോട്ട് ഉണ്ട്.
ഓക്കെ, ആ ഡോഗ് റോബോട്ട് ഉണ്ടായിരുന്നു. അതിനെ കണ്ട് ആദ്യം പേടിച്ച് അവരത് ആദ്യം മേത്തോട്ട് ഓടിച്ചപ്പോൾ പേടിയായി. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ ഇവിടുത്തെ ലുലുവിൻ്റെ പാർക്കിംഗ് ആയിട്ട് കാണുന്നത് കണ്ടോ, പാർക്കിങ്ങാ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ ഉച്ചയായിക്കണു, പതിനൊന്ന് മണി ആയിക്കണം. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് മണി കഴിഞ്ഞു, പത്ത് പതിനൊന്ന് മണിയായി. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കുറേ നേരം ഉറങ്ങി തീർത്തു. ഇന്ന് ഉറക്കം മൂടായിരുന്നു, കുറച്ച് നേരം കിടന്ന് ഉറങ്ങി തീർത്തു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനി അടുത്തത് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കല്ലെങ്കിൽ ഫുഡ് വാങ്ങുക എന്തെങ്കിലും ചെയ്യണം. ഓക്കെ, ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ട് ഉണ്ണിയേട്ടൻ എവിടെ പോയാലും ഉണ്ണിയേട്ടൻ ഉണ്ണേ പറ്റുള്ളൂ. ബിരിയാണി കഴിക്കത്തില്ല, ഫ്രൈഡ് റൈസ് കഴിക്കത്തില്ല, റോസ്റ്റ് കഴിക്കത്തില്ല. അങ്ങനെ ഉണ്ണിയേട്ടൻ എവിടെ പോയാലും ഉണ്ണിയേട്ടൻ ചോറ് തന്നെ. ആദ്യം ചോദിക്കും ഇതെന്താ ഇങ്ങനെ ചോറിട്ടേക്കണം. ഞാൻ അവിടെ സ്പെഷ്യൽ സാധനമാണ്, ഇതിൻ്റെ പേരെന്താ? അപ്പോൾ ദേ വീട്ടിലെത്തിയിട്ടോ. ഇപ്പം സമയം ഏഴുമണിയായി. രാവിലെ പോയ പോക്കാട്ടോ. അപ്പം ഇപ്പോഴാണ് ഞങ്ങൾ എത്തിയത്. ആരൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്, തുമ്മുന്നുണ്ട് ഗൈസ്. അപ്പം ദേ ലുലുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. അപ്പം എന്തൊക്കെയാന്ന് ഞാൻ അവിടെ വെച്ച് കാണിക്കാൻ പറ്റിയില്ല, എന്തൊക്കെയാണെന്ന് പറയട്ടോ. ഇത് വാവയ്ക്ക് ഫീഡിങ് ബോട്ടിൽ ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ അതുപോലെ ഇത് അച്ചാച്ചൻ റോട്ടിൽ നിന്ന് കണ്ടപ്പോൾ രണ്ട് എന്താ പറഞ്ഞ എന്താ അത് ബർഗർ വാങ്ങിക്കൊടുത്താട്ടോ ആദിക്ക്.
ബർഗർ,
രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം എനിക്ക് ഒരെണ്ണം അതായത് ഉണ്ണിയേട്ടൻ്റെ അച്ഛൻ വാങ്ങിക്കൊടുത്താട്ടോ. അതുപോലെ ഉള്ളതാണിത് ചോക്കോ
ചോക്കോബാൾ,
ചോക്കോൻ്റെ ചോക്ലേറ്റിൻ്റെ
rose,
അത് ഒന്ന്. പിന്നെ ഇതെനിക്ക് ഗാട്ടിയ, എനിക്ക് ഇഷ്ടമായിട്ട് ഈ സാധനം. ഇതിവിടെ വന്നിട്ട് അങ്ങനെ കിട്ടലില്ല. അപ്പോൾ ഗാട്ടിയ ഒരെണ്ണം വാങ്ങി. പിന്നെ ബദ്രൂന്
Pampers, new boy,
Pampers വാങ്ങി. പിന്നെ കുളിക്കുക ആ ശീലം ഇടയ്ക്കുണ്ട്, അതുകൊണ്ട് സോപ്പ് വാങ്ങി. പിന്നെ വാങ്ങിയത് എന്നിട്ടാണ് സന്തൂറിൻ്റെ ഹാൻഡ് വാഷ് വാങ്ങി. പിന്നെ ഈ ഒരു ബിസ്ക്കറ്റ് നല്ലൊരു ടേസ്റ്റ് കേട്ടോ, നമുക്ക് എന്താ പറയുക, ഒരു ബട്ടറിൻ്റെ ഒക്കെ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റ് വാങ്ങി. പിന്നെ വാങ്ങിയത് വൈപ്സ്, വൈപ്സ് വാങ്ങി. പിന്നെ വാങ്ങിയത് ചിക്കൻ, ചിക്കൻ്റെ ഒരു ഐറ്റമാണ്. അപ്പം ഞാനിതാ വാങ്ങിയത് ചിക്കൻ പൊരിച്ച് വെളിച്ചെണ്ണ പൊരിച്ച് നമ്മൾ കഴിക്കണം, അത് അതുപോലെ തന്നെയുള്ളതാണ് ചിക്കൻ പോപ്കോൺ അല്ലേ, അതും ഒരെണ്ണം വാങ്ങി. പിന്നെ എനിക്ക് കുളിക്കാൻ ഷാമ്പു വാങ്ങി. പിന്നെ വാങ്ങിയത് കേ കേക്ക്, വണ്ടർ കേക്ക്.
ബ്രെഡ്.
ഇതെനിക്ക് ഒരുപാട് ഇഷ്ടം കേട്ടോ. ലുലുവിലെ ഈ ഒരു കേക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ വാങ്ങിയ കേക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ വാങ്ങിയത് ഇത്, ഈ ഒരു കേക്ക്. ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ ലുലുവിൽ നിന്ന് പർച്ചേസ് ചെയ്തത്. അപ്പം ഇതൊക്കെ വാങ്ങിച്ചു വീട്ടിലെത്തി. ദേ അവിടെ ഒരാൾ ദേ കളിക്കുന്നു, ഇവിടെ ഒരാൾ മാറ്റുക കേട്ടോ, അതാണ് കാണിക്കാത്തത്. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ സൺഡേ. അപ്പോൾ എന്താണ്, ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.